നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും പണം ആവശ്യമാണ്. പണവരവ് നമുക്ക് കുറവില്ലാതെ ഇരിക്കണമല്ലേ? അതുക്കായിട്ട് ചെയ്യേണ്ട ഒരു എളിയ വഴിപാട് ഇത് വന്നിട്ട് വരാഹി അമ്മനുക്ക് ഒരു ധനവശ്യ പൊരുൾ വച്ച് ചെയ്യുന്നത്. എന്നതിന് ശേഷം ആ പൊരുൾ നമ്മൾ ഒരിടത്തിൽ കൊണ്ടുപോയി വയ്ക്കണം. അങ്ങനെ നമ്മൾ വയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ആ മാസം ഫുള്ളായിട്ട് പണത്തിന്റെ കഷ്ടം വരികയേ ഇല്ല. പണം കൈകളിൽ നന്നായിട്ട് തങ്ങി നിൽക്കും. സാധാരണ നോക്കിക്കഴിഞ്ഞാൽ ഒരു 5-10 സാലറി വന്നാൽ അത് എല്ലാം നമുക്ക് തീരുമല്ലോ. ഒരു 15-20 ആവുമ്പോൾ തന്നെ അത് തീരും. ഒരു 25-ാം തീയതിയൊക്കെ ആവുമ്പോഴത്തേന് ആരുടെയും കയ്യിൽ എടുക്കാൻ ക്യാഷ് അധികം ഉണ്ടാവത്തില്ല. പക്ഷേ ഇത് നമ്മൾ ചെയ്താൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പണം കുറച്ചെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള പണമെങ്കിലും നമ്മുടെ കയ്യിൽ തങ്ങി നിൽക്കും. ഓരോരോ മാസം നമ്മൾ എടുക്കുമ്പോഴും ഓരോ സവിശേഷത ഇരിക്കുമില്ലേ? അതുപോലെ തന്നെയാണ് ഈ മിഥുന മാസത്തിലും. തമിഴില് ആണിമാസം എന്ന് പറയും. ഈ മിഥുന മാസത്തിലെ പൗർണമി എന്ന് വെച്ചാല് ഒത്തിരി പവർഫുൾ ആയത്. നമ്മുടെ ചാനല് ഫോളോ ചെയ്യുന്നവർക്കറിയാം, പൗർണമി തിഥി ടൈമിന് നമുക്ക് ചെയ്യേണ്ട ഒത്തിരി വഴിപാടുകൾ ഞാൻ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവര് അതുകൂടെ ഒന്ന് പോയി കണ്ടോളുക. ഇന്ന് നമ്മൾ എന്ത് പൊരുള് ഏതിടത്തിൽ വയ്ക്കണമെന്ന് ചോദിച്ചാല് പറയാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. അതിനു മുന്നേ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഒരു പൊരുൾ വയ്ക്കണമെന്ന് പറഞ്ഞില്ലേ, ആ പൊരുൾ എന്താച്ചാല് പച്ചക്കർപ്പൂരമാണ്. pachakarpooram മീൻസ് മിക മിക മുഖ്യமான ഒരു ധനവശ്യ പൊരുള്. നിങ്ങൾക്ക് അറിയാവല്ലോ, നമ്മുടെ ചാനലില് പണം സംബന്ധപ്പെട്ട ഏത് പതിവ് ഞാൻ അപ്ലോഡ് ചെയ്താലും അതില് ചില പൊരുൾക്കൾ വയ്ക്കാൻ പറയുമ്പോൾ പച്ചക്കർപ്പൂരത്തെയും വയ്ക്കും, അതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. അതുപോലെ ചില ധനവശ്യ കൂട്ടുകൾ നമ്മൾ റെഡിയാക്കുമ്പോൾ പച്ചക്കർപ്പൂരത്തെയും ചേർത്താണ് അത് റെഡിയാക്കിയെടുക്കുന്നത്. കാരണം ഇതിലിരിക്കുന്ന ആ നറുമണം അത് പണത്തെ വശീകരിച്ചുകൊണ്ട് നമ്മളോട് ചേർത്തിടും. അതുപോലെ തന്നെ കെട്ട ശക്തികളില്ലേ, ദുശക്തികളെന്ന് പറയുന്നത്, അത് എതുമേ നമ്മളിരിക്കുന്ന ഇടത്തില് അടുക്കത്തേ ഇല്ല. pachakarpooram എന്നാല് അത്രയ്ക്കും സവിശേഷപ്പെട്ട ഒരു പൊരുള്. ആരുടെ വീട്ടിലായാലും പച്ചക്കർപ്പൂരത്തെ ഒരു മൺചിരാതിലെടുത്ത് വെച്ചിട്ട് ഹോളിലോ അല്ല ബെഡ്റൂമിലോ എവിടെ നിങ്ങൾ വച്ചാലും ആ വീടിന് വന്നിട്ട് ദൈവിക ശക്തി നിലനിന്നിട്ടേയിരിക്കും. നമ്മൾ ഒരു ചില പേരുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ഒക്കെ വീടിനുള്ളിലേക്ക് പോകുമ്പോൾ നല്ല ഒരു പ്ലസന്റ് ആയിരിക്കുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യുമില്ലേ? അതായത് കോവിലിൽ വരുന്ന ഒരു ഫീല് അത് നമുക്ക് മനസ്സിൽ തോന്നാറില്ലേ? അത് ഈ പച്ചക്കർപ്പൂരത്തിന്റെ വാസനയാണ് അതിന് കാരണം. ഇതുപോലെ തന്നെ നിറയെ വാസന പൊരുൾക്കളെ ആര് അവരുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നുവോ അവരുടെ എല്ലാം വീട്ടില് എപ്പോഴും പണത്തിന് മുട്ടിരിക്കേയില്ല, പണം വന്നിട്ടേയിരിക്കും. ഒരു കാര്യവും പണമില്ല എന്ന ഒരു കാരണത്താൽ മുടങ്ങിപ്പോവത്തേയില്ല. എങ്ങനെയെങ്കിലും കൈകളിൽ പണം വന്നിട്ടേയിരിക്കും. ഇന്നും കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ വന്നിട്ട് പുതുതായിട്ട് വീട് കെട്ടുമ്പോൾ, മീൻസ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാല് മൂലയിരിക്കുമല്ലേ, അവിടെ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു മഞ്ഞ കളർ തുണിയിൽ ഓരോ പീസ് pachakarpooram വെച്ച് അത് കിഴി കിട്ടി ആ കിഴി നാല് കിഴിയിലും ഓരോ കിഴിയും ഓരോ മൂലയിൽ അങ്ങനെ നാല് മൂലയിലും വച്ചിട്ട് അതിൻ്റെ മേതെ ഈ കിഴിയുടെ മേതെ മണ്ണ് നിരത്തി അതിനു മേലെ ഫൗണ്ടേഷൻ കെട്ടിയാൽ നല്ല ഒരു പണയീർപ്പ്, മീൻസ് പണവരവ് ആ വീടിന് ഉണ്ടാകും. പണയീർപ്പിനുള്ള ഒരു അവസരം ആ വീടിന് വന്നു ചേരും. ഇത് ഒരു ഐതിഹ്യമായി പിന്തുടർന്ന് വരുന്ന ഒരു കാര്യമാണ്. സോ ഇത് നമുക്ക് യൂസ് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളും നിറവേറ്റിയെടുക്കാം. ഇത് വന്നിട്ട് ഒത്തിരി നല്ല ഒരു വിഷയം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് അടിയിലായിട്ട് ഗോമതി ചക്രമൊക്കെ പതിക്കണം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ നമ്മുടെ വീട് കെട്ടുന്നതിന് മുന്നേ, ആ ഫൗണ്ടേഷൻ കെട്ടുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു വിഷയത്തെ നമ്മൾ ചെയ്താൽ അത്രയ്ക്കും നല്ല ഒരു സവിശേഷത തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. ശരിയാ? ഓക്കെ, ഇനി അതെല്ലാം ഇരിക്കട്ടെ.
നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ ഒരു പൊരുള് ഏതിടത്തിൽ വയ്ക്കണമെന്ന് ചോദിച്ചാല്, പിന്നെ ഇതിന് വന്നിട്ട് നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല, പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല, പുലവാലായ്മയുള്ളപ്പോൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഏത് നേരത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. കുളിച്ചതിന് ശേഷം നിങ്ങളിത് ചെയ്തിട്ട് വന്നിട്ട് നോൺ വെജ് കഴിച്ചോളുക, ഒന്നും പ്രശ്നമില്ല. ഒരു ചില പേർക്ക് വന്നിട്ട് മനസ്സിന് കഷ്ടമായിരിക്കും, നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചെയ്യുന്നല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. നിങ്ങൾ രാവിലെ കൂടെ ഇത് ചെയ്യാവുന്നതാണ്, ചെയ്തോളുക. ഒരു മഞ്ഞ നിറ തുണി എടുത്തോളുക. അതില്ല എങ്കിൽ എന്ത് ചെയ്യണം വെച്ചാല് ഒരു വെള്ള നിറ തുണി എടുത്തിട്ട് മഞ്ഞൾ കലക്കി അതിൽ കുറച്ച് സമയം ഊറ വെച്ചിട്ട് അത് പിഴിഞ്ഞ് നിഴലിൽ ഉണക്കി എടുത്തോളുക. അപ്പോൾ അത് നല്ല മഞ്ഞ നിറമായിട്ട് മാറും. എന്നിട്ട് അത് യൂസ് ചെയ്യുക. ഇനി ആ തുണിക്കകത്തേക്ക് ഒരു 4 to 5 piece, 4 to 5 pieces of ഈ pachakarpooram എടുത്ത് ഒരു മുടിച്ചി മാതിരി കെട്ടി കിഴികെട്ടി നിങ്ങളുടെ വീടിൻ്റെ കുബേരമൂലയിൽ വയ്ക്കണം. ഇപ്പൊ എവിടെ വയ്ക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ, കുബേരമൂലയിലാണ് വയ്ക്കേണ്ടത്. കുബേരമൂല എന്നാല് എന്താച്ചാ അതറിയാത്തവർക്കായിട്ട് പറയാം, സൗത്ത് വെസ്റ്റ് കോർണറിൽ. ഈ സൗത്ത് വെസ്റ്റ് കോർണറിൽ നിങ്ങളിത് ഒട്ടിച്ച് വെക്കുക, എന്ന് വെച്ചാൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. കിഴി വന്നിട്ട് ഒരു ഇങ്ങനെ സ്റ്റിക്ക് ഒട്ടിച്ച് വെക്കുന്ന സാധനമില്ലേ, അതിലിങ്ങനെ കെട്ടി തൂക്കിയിടാം. നിങ്ങൾ എപ്പോഴെല്ലാം പൂജ അറയിൽ ദീപധൂപം കാണിക്കുന്നുവോ ആ സമയത്തെല്ലാം നിങ്ങൾ വന്നിട്ട് ഈ കിഴിക്കും ദീപം കാണിക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ഇടത്തില് നിങ്ങൾ പച്ചക്കർപ്പൂരത്തെ കെട്ടി വെക്കുമ്പോൾ നല്ല ഒരു ധനവശ്യം എന്നത് ഏർപ്പെടും. പണം നിങ്ങളുടെ കയ്യിൽ വന്ന് നിങ്ങൾ ചെലവാക്കി, മീൻസ് ചെലവ് ചെയ്താൽ കൂടെയും എഗെയിൻ എഗെയിൻ നിങ്ങളുടെ കയ്യിൽ പണം വന്നിട്ടേയിരിക്കും. അത് ഏതോ ഒരു വഴിയിൽ കൂടെ നിങ്ങളുടെ കയ്യിൽ പണം ചേർന്നിട്ടേയിരിക്കും. സോ ഇത് നിങ്ങൾ ഇന്ന് തന്നെ ചെയ്ത് നോക്കിക്കോളുക. പിന്നെ വേറൊന്ന്, ഇത് നിങ്ങൾ ചെയ്ത് തുടങ്ങിയാൽ എപ്പോ നിർത്തണം, എപ്പോ ഏതുവരെ ചെയ്യണം അങ്ങനൊന്നുമില്ല. നിങ്ങൾക്ക് ലൈഫ് ലോങ് പെർമനന്റ് ആയിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. varahi അമ്മയ്ക്ക് മുന്നേ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. ഇതാണ് മുഖ്യമായ ഒരു കാര്യം. അമ്മയോട് വേണ്ടിയിടുക, എന്തൊക്കെയാ നിങ്ങളുടെ ആവശ്യം അതെല്ലാം വേണ്ടിയിട്ട് നിങ്ങളിത് ചെയ്തോളുക. പിന്നെ ഇന്നും ചില ഇടങ്ങളിൽ നിങ്ങൾക്ക് ഇത് ഈ pachakarpooram വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ പൂജയറയിൽ pachakarpooram ഓപ്പണായിട്ട് വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സിലും കുറച്ച് തുളസിയിലയും കൂടെ ചേർത്ത് ഈ പച്ചക്കർപ്പൂരത്തെ നിങ്ങൾ വെച്ചോളുക. പണപ്പെട്ടിയിൽ വെക്കാം. പണം ഇത് നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് നല്ല ഒരു റെമഡിയാണ്.
പിന്നെ നമ്മൾ ഗോൾഡും ഡോക്യുമെൻസും ഒക്കെ ബാങ്ക് ലോക്കറിൽ വയ്ക്കുമില്ലേ, ആ ഇടത്തിൽ പച്ചക്കർപ്പൂരത്തെ കുറച്ച് ഒരു ഒന്നോ രണ്ടോ പീസ് പച്ചക്കർപ്പൂരവും കൂടെ ചേർത്ത് വയ്ക്കാവുന്നതാണ്. പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വൈബ്രേഷൻ വന്നിട്ട് ഇതിനെ ഏർപ്പെടുത്തും. സോ നിങ്ങൾ ഇത് ചെയ്തു നോക്കിക്കോളുക. വരാഹിയമ്മനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് കാര്യം നടക്കണമെന്ന്, അമ്മേ എൻ്റെ കാര്യങ്ങൾ നടത്തി തരണേ എന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് എനിക്ക് പണം വന്ന് എൻ്റെ ആവശ്യങ്ങളെല്ലാം നടക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളിത് ചെയ്തോളുക. ഡൗട്ടൊന്നും ഇല്ലാന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. pachakarpooram അങ്ങാടിക്കടയിലും സൂപ്പർ മാർക്കറ്റിലും എല്ലാം വാങ്ങാൻ കിട്ടുന്നതാണ്. 50 ഗ്രാമോ 100 ഗ്രാമോ വാങ്ങിച്ചെടുത്തോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരിലും ഷെയർ ചെയ്ത് കൊടുക്കണേ, ഒരു ലൈക്കും കൂടെ തരണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.